കുട്ടികൾ ഈ ശീലം കൊണ്ടുവന്നാൽ നാളെ കുട്ടികളുടെ ഭാവി അവർക്ക് ബുദ്ധിക്ക് ഉണർവ് ഉണ്ടാകും. താമ്പൂലം ധരിക്കുന്ന സമയമാണ് നമുക്ക് കിട്ടുന്നതോ ഇരുപത് മിനിറ്റ് സമയം.
ഉം.
ഇതാണ് നമ്മൾ കല്ലിടൽ കർമ്മമായിട്ട് എഴുതി കൊടുക്കുന്നത്. വാസ്തുപുരുഷൻ്റെ നല്ല സമയം. അത് വർഷത്തിൽ പത്തേ ഉള്ളൂ. ആടി പതിനെട്ട്. ആടി പതിനെട്ടെന്ന് പറയുന്നത് തമിഴിൽ ആടി എന്ന് പറയുന്നത് കർക്കിടക മാസത്തിനാണ് ആടി എന്ന് പറയുന്നത്.
ഉം, ഉം. ഉം, ആടിമാസം.
ആടി പതിനെട്ടിന് എന്ത് ശുഭകാര്യം ചെയ്യാം.
സാറേ, ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക, വിളക്ക് കത്തിക്കുക, ആ ടൈമിൽ പ്രാർത്ഥിക്കുക എന്നുള്ളതൊക്കെ ഭയങ്കര ഐശ്വര്യം തരുന്ന ഒന്നാണെന്ന് കേട്ടിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ അതിന്റെ പ്രത്യേകത ഒന്ന് പറഞ്ഞു തരാവോ?
അതായത് ഇപ്പം അത് ദിവസങ്ങൾ അങ്ങനെയൊന്നുമില്ല, എല്ലാ ദിവസവും ബ്രഹ്മമുഹൂർത്തത്തിൻ്റെ മൂന്നര മണി സമയമാണ്. ഇപ്പം ചില അമ്പലങ്ങളിലൊക്കെ മൂന്നര മണിക്കാണ് നട തുറക്കുന്നത്. അഭിഷേകാദി അഭിഷേകങ്ങൾ നടന്ന് അലങ്കാരം ദീപാരാധനയൊക്കെ കഴിയുമ്പോൾ ആറ് മണി സമയമാകും. അപ്പോൾ ഇതാണ് ഒരു കണക്ക്. ഇതിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ് ഇതിൽ വലിയ ഹെൽപ്പ്.
ഉം.
പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്കൊക്കെ ഇവർക്ക് ഈ കാലയളവ്, ഈ ടൈമിങ്, അതായത് ഉണർവ്, ബുദ്ധിക്ക് ഉണർവ്. അപ്പം പ്രപഞ്ചം സൈലൻ്റ് ആയിരിക്കുന്ന സമയം, പക്ഷി മൃഗാദികൾ മൃഗാദികൾ പോലും സൗണ്ടില്ലാതെ ഇരിക്കുന്ന സമയമാണ്. ഒരു അഞ്ചര മണി ആകുമ്പോഴേ പക്ഷികളൊക്കെ ചലിച്ചു തുടങ്ങുള്ളൂ.
ഉം.
അപ്പോൾ ഈ ഒരു രണ്ട് മണിക്കൂറാണ് നമ്മൾ മാക്സിമം, മൂന്നര നാലര അഞ്ചര ഈ ടൈമിങ് ധ്യാനം ചെയ്യുന്നത്.
ഉം.
പഠന വിഷയത്തിൽ കുട്ടികൾ അത് ഈശാന്യ മൂലയിലിരുന്ന് പഠിക്കണമെന്നാണ് കണക്ക്. ഇപ്പോൾ ഒരു ഗ്രഹം ഉണ്ടെങ്കിൽ അപ്പം ആ കുട്ടികൾക്ക് പഠന സാമഗ്രികൾ ഈശാന്യ മൂല, ആ മൂലയിൽ നമുക്കൊരു മേശ ഇട്ട് കൊടുത്ത് ബ്രഹ്മമുഹൂർത്തത്തിൽ അവിടെ ഒരു ജനലും, ആ ജനൽ തുറന്ന് ആ ബ്രഹ്മമുഹൂർത്ത പ്രപഞ്ച ശക്തിയാണ് പഠനം അടിപൊളിയായിട്ട് കുട്ടികൾക്ക് വരും.
ഉം.
ധ്യാനം, ചിലർക്കൊക്കെ ഉത്കണ്ഠ, മനസ്സിലെന്തെങ്കിലും പ്രശ്നങ്ങളിട്ട് അവർ അലട്ടിക്കൊണ്ടിരിക്കും.
ഉം.
ഇവർക്ക് ഒരു തീരുമാനം എടുക്കാൻ താമസിക്കും. എന്തൊരു അതിപ്പോൾ ഏത് മേഖല, ബിസിനസ്സിലാണെങ്കിലും ശരി, മറ്റുള്ള മേഖലയാണെങ്കിലും ശരി, ഒരു തീരുമാനം എടുക്കണം വളരെ വൈകും. ആ എടുക്കുന്ന തീരുമാനം അബദ്ധത്തിലായിരിക്കും. ഇവർക്കൊക്കെ ഈ ബ്രഹ്മമുഹൂർത്തം ധ്യാനം ചെയ്യുന്നത്, അതിപ്പം ഈ രണ്ട് മണിക്കൂർ ചെയ്യണമെന്നൊന്നുമില്ല. നാലര എന്ന് പറയുന്നത് അഞ്ച് മണിയാവാം, നാല് മണിയാവാം, മൂന്നര മണിയാവാം. ഒരു പതിനഞ്ച് മിനിറ്റോ ഇരുപത് മിനിറ്റോ അരമണിക്കൂറോ ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് ധ്യാനം ഇരിക്കുന്നതൊക്കെ നല്ല ഗുണം ചെയ്യും. പിന്നെ അതിപ്പം എല്ലാവരും ചെയ്യണമെന്നില്ല, കുട്ടികളിൽ ഇത് ശീലം കൊണ്ടുവരണമെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
ഉം.
മുതിർന്നവരൊന്നും ഇത് ചെയ്യൂല, ആരിപ്പം രാവിലെയൊക്കെ ഇരിക്കുന്നു, അപൂർവമാണ് ചിലവരൊക്കെ. കുട്ടികൾ ഈ ശീലം കൊണ്ടുവന്നാൽ നാളെ കുട്ടികളുടെ ഭാവി അവർക്ക് ബുദ്ധിക്ക് ഉണർവ് ഉണ്ടാകും. പിന്നെ മുഹൂർത്ത പ്രാധാന്യം ഇത് മാത്രമല്ല,
ആ ശരിയാ.
ഇതിപ്പം ബ്രഹ്മമുഹൂർത്തം എന്ന് ഒരു മുഹൂർത്തത്തിൽ നമ്മൾ പറഞ്ഞു നിർത്താൻ പാടില്ല.
അതല്ലേ ഈ ബ്രഹ്മമുഹൂർത്തത്തില് ഏഹ്, ഒരു വീട്ടമ്മ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് വിളക്ക് കത്തിക്കുന്നത് വീടിന് ഐശ്വര്യമാന്ന് പറയുന്നുണ്ട്.
നല്ലതാണ്, ചെയ്യുന്നത് നല്ലതാണ്. വീട്ടിൽ വിളക്കെത്തിച്ച് പ്രാർത്ഥിക്കുന്നതൊക്കെ നല്ലതാണ്. ഇത് ചെയ്യണമല്ലോ.
ആ ഹാ ഹാ.
ആ അവരിപ്പോൾ നമ്മളൊരു വീട്ടമ്മ എടുത്തപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ പോയി പറയുന്നുണ്ട്, ഇങ്ങനെ ഞാൻ പറഞ്ഞു പ്രോഗ്രാം ഒന്ന് രാവിലെ ഇവിടെ ഉറങ്ങാൻ തന്നെ രാത്രി പതിനൊന്ന് മണിയാകും.
അപ്പൊ ഒരു അപ്പം
പിള്ളേരുടെ ആഹാരമൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് എവിടെ ഇരിക്കാൻ പറ്റും അവർക്ക്?
അത് കഴിഞ്ഞ് കിടന്നുറങ്ങാൻ പാടോ?
കുട്ടികളുടെ കാര്യങ്ങൾ നോക്കി.
അത് കഴിഞ്ഞ് കിടന്നുറങ്ങാൻ പാടോ? പാ
ആ അത് ചെയ്യാം, അത് ചെയ്യാൻ പാടില്ല. ചിലവർ അങ്ങനെ പറയുന്നുണ്ട്, ആ ഒരു അരമണിക്കൂറല്ലേ ധ്യാനം ചെയ്തിട്ട് അഞ്ചരയ്ക്ക് ഉറങ്ങിയാൽ മതിയല്ലോ.
ആ. ആ.
അത് പാടില്ല.
ആ അത് ആ ഒരു മെസ്സേജിന് വേണ്ടി ചോദിച്ചതാ ഞാനങ്ങനെ.
അത് അതിൻ്റെ പവർ പോകും, അതിൻ്റെ പവർ പോകും, അതിൻ്റെ പവർ പോകും.
ഇപ്പം ഈ ഒരു മുഹൂർത്തം അല്ലാതെ മുഹൂർത്തം എന്ന് പറയുന്നത് ജീവിതത്തിൽ ഭയങ്കര പ്രധാനപ്പെട്ട ഒന്നാണ്.
അതെ അതെ.
അപ്പം മറ്റു നമ്മൾ നോക്കേണ്ട മുഹൂർത്തങ്ങൾ ഏതൊക്കെയാണ്?
അതായത് ഇപ്പോൾ ഒരു കല്ലിടൽ ചടങ്ങ്, ഇപ്പോൾ ഒരു വീട് നമ്മൾ ഒരു വസ്തു വാങ്ങിച്ചു, കോലിടൽ എന്ന് പറയും. കോലെന്ന് വെച്ചാൽ കമ്പ് നാട്ടുന്നത്, അത് ആശാരിയാണ് ചെയ്യുന്നത്.
ഉം ഉം. കുറ്റിയടിക്കല്.
കുറ്റിയടിക്കൽ, കോലിടൽ എന്ന് പറയും. കുറ്റിയടിക്കൽ ആശാരിയാണ്. അവർ ആ സമയം അവർക്കറിയാം.
ഉം.
ഇപ്പം നമ്മൾ കല്ലിടൽ കർമ്മം എന്ന് പറയുന്നത് വാസ്തുവിന് പത്ത് വർഷത്തിൽ പത്ത് ദിവസമുണ്ട്. അത് വാസ്തു സമയമാണ്.
ഉം.
അത് വാസ്തു രാവിലെ എഴിക്കുന്ന സമയം, പല്ല് തേക്കുന്ന സമയം, ഫുഡ് കഴിക്കുന്ന സമയം, കുളിക്കുന്ന സമയം, ഇങ്ങനെയൊക്കെ ഉണ്ട്. ഇതിൽ എല്ലാം കഴിഞ്ഞ് താമ്പൂലം ധരിക്കുന്ന സമയമാണ് നമുക്ക് കിട്ടുന്നതോ ഇരുപത് മിനിറ്റ് സമയം.
ഉം.
ഇതാണ് നമ്മൾ കല്ലിടൽ കർമ്മമായിട്ട് എഴുതി കൊടുക്കുന്നത് വാസ്തുപുരുഷൻ്റെ നല്ല സമയം. അത് വർഷത്തിൽ പത്തേ ഉള്ളൂ.
ഉം. പിന്നെ അതുപോലെ തന്നെ സാറേ, ഈ ഈ മുഹൂർത്തം നോക്കാതെയും ഇപ്പം ഒരു വീടിന് തറക്കല്ലിടുവാണെങ്കിൽ പത്താമുദയം നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്.
ആ അതെ അതെ. അത് നമുക്ക് മേടം പത്ത്, അത് സൂര്യൻ്റെ പവറാണ്.
അപ്പം ആ മേടപ്പത്ത്. അതുപോലെ തന്നെ അങ്ങനെ സ്പെഷ്യലായിട്ടുള്ള കുറച്ച് ദിവസങ്ങളും കാര്യങ്ങളും ഇല്ലേ?
ആ ആ അത് ഉണ്ട് ഉണ്ട് തീർച്ചയായിട്ടും.
മുഹൂർത്തങ്ങൾ, നല്ല മുഹൂർത്തങ്ങളുള്ളത്.
ഇപ്പം നമുക്കൊരു വിവാഹം, ഇപ്പം ഇന്ന് ഇപ്പം നമ്മൾ നേരിടുന്ന വലിയ പ്രശ്നം എന്ന് പറയുന്നത്, ഒരു വിവാഹത്തിൽ നമ്മളെല്ലാം റെഡിയാക്കി, വധുവിനെ കണ്ടെത്തി അല്ലെങ്കിൽ വരനെ കണ്ടെത്തി, ആഭരണം റെഡിയായി, ഫുഡിന് കാറ്ററിങ്ങിൻ്റെ കിട്ടാത്ത പഴയയിടത്തിന് കിട്ടി, അങ്ങനെ പറയാം.
ഉം ഉം
വലിയ ഫേമസ് ആയിട്ടുള്ള ഫുഡ് റെഡിയാക്കുന്ന അവരെ വരെ കിട്ടി, എല്ലാം റെഡിയായി, മണ്ഡപമില്ല.
ഉം.
അപ്പോൾ ആ ഡേറ്റിൽ മണ്ഡപം ഇല്ല, മണ്ഡപമുണ്ട്, മുഹൂർത്തമില്ല.
ഇല്ല.
അപ്പം അഭിജിത്ത് മുഹൂർത്തം എടുക്കും.
ആ.
ആ അതിപ്പോൾ നമുക്കൊരു ദിവസം രാവിലെ ആറേ കാലിന് ഉദയം, വൈകുന്നേരം ആറേ മുക്കാലിന് അസ്തമയം. അപ്പം പകൽ കൂടുതൽ സമയം പന്ത്രണ്ടര മണിക്കൂർ. ഇതിൻ്റെ നാ നടുഭാഗം ഞങ്ങൾ നാൽപ്പത്തെട്ട് മിനിറ്റ് എടുക്കും. അപ്പോൾ എങ്ങനെ വരും? ഉച്ചയ്ക്ക് പന്ത്രണ്ട് പത്ത് മുതൽ പന്ത്രണ്ട് അമ്പത് വരെ അഭിജിത്ത് മുഹൂർത്തം കിട്ടും.
ഉം ഉം.
ചില വിവാഹ വീട്ടിലൊക്കെ കണ്ടു കാണും, പന്ത്രണ്ട് പത്ത് ടു പന്ത്രണ്ട് അമ്പത് അഭിജിത്ത് മുഹൂർത്തം.
ശരിയാണ് ശരിയാണ്. ഉം ഉം.
ചൊവ്വാഴ്ചയൊന്നും പ്രശ്നമല്ല, ആഴ്ച പ്രശ്നമേ അല്ല, അഷ്ടമി നവമി പ്രശ്നമല്ല, വെളുത്ത പക്ഷം കറുത്ത പക്ഷം പ്രശ്നമല്ല, നക്ഷത്രം പ്രശ്നമല്ല.
ഉം. പ്രശ്നമേ അല്ല. ഉം.
ഈ അഭിജിത്ത് മുഹൂർത്തത്തിൽ നടത്താം. അപ്പം മണ്ഡപം അന്നേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ.
ഇപ്പം കല്യാണങ്ങളുടെ മാസം എന്ന് പറയുന്നത് ചിങ്ങമാസമല്ലേ?
ആ അതെ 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 അതെ.
അപ്പൊ അത് അതുപോലെ തന്നെ വേറെയും പല കാര്യങ്ങൾക്ക് പല മാസങ്ങളുടെ പ്രത്യേകതകളില്ലേ?
ആ ആ
അത് ഏതൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് പറയാമോ?
അത് ചെയ്യാ ആദ്യം പറയാം, ചെയ്യാൻ പാടില്ലാത്ത നാല് മാസങ്ങൾ.
അതേതൊക്കെയാ?
അത് ഒന്നുകൂടെ വരും. കോൺ മാസം എന്ന് പറയും തമിഴിൽ.
ഉം.
കോൺ മാസം എന്ന് പറഞ്ഞാൽ ഒരു വീട് മാറുകയോ ഒരു പുതിയ സംരംഭം തുടങ്ങുകയോ ഒരു എന്തിനൊരു എഗ്രീഡ് ചെയ്യുകയോ വീട് വച്ച് പാല് കാച്ചുകയോ ചെയ്യാൻ പാടില്ലാത്ത നാല് മാസം കന്നി, ധനു, മീനം, മിഥുനം.
ഉം. ഉം.
അതായത് കാളത്തിൽ കോൺ മാസം എന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് നാല് കോണിലാണ് ഈ മാസം വരുന്നത്.
ഉം.
ഉം.
അതായത് മീനം, മിഥുനം, കന്നി, ധനു. കർക്കടകം പാടേ പാടില്ല. പിന്നെ കർക്കിടകത്തിൽ ഒരു മുഹൂർത്തം, പ്രത്യേക മുഹൂർത്തമുണ്ട്.
അതേതാ?
ആ അത് അത് ഭയങ്കര വിശേഷമാണ്. കർക്കിടകത്തിൽ ഒന്നും ചെയ്യാൻ പാടില്ല. പറയും, അയ്യോ കർക്കിടകത്തിൽ ആടി അലപ്പിച്ച് കളയും.
ആ, കർക്കിടകം. ഉം, ഉം.
തമിഴ് പറയണത് ആടി ഒലിച്ച് കളയും എന്ന് പറയും. ആ കാറ്റിൻ്റെ ഒരു പ്രത്യേകത കർക്കിടകത്തിൽ.
പക്ഷെ കർക്കിടകം ശരിക്കും ഒരു പുണ്യമാസമല്ലേ?
ആ അത് മറ്റുള്ള, അതായത് ശ്രീരാമ നാമം ജപിക്കുന്നതൊക്കെ നല്ലതാണ്.
ആ. ആ ആ.
ആടി പതിനെട്ട്, ആടി പതിനെട്ടെന്ന് പറയുന്നത് തമിഴിൽ ആടി എന്ന് പറയുന്നത് കർക്കിടക മാസത്തിനാണ് ആടി എന്ന് പറയുന്നത്.
ഉം, ഉം. ഉം, ആടിമാസം.
ആടി പതിനെട്ടിന് എന്ത് ശുഭകാര്യം ചെയ്യാം, വളരെ വിശേഷമാണ് ആ മുഹൂർത്തം. അതുപോലെ ചോറൂണ്. ചിലർ പറയും, ആ എനിക്ക് കറക്റ്റ് എഴുതി തരണം. എവിടെയാണ് ചോറൂണ്? ഗുരുവായൂർ. എഴുതി തന്നിട്ട് കാര്യമില്ല. ആ ടൈമിനവിടെ നടത്താൻ പറ്റുമോ?
പറ്റില്ല.
വിവാഹം അതും ടോക്കനാണ്. ആ ഇന്നെന്ത് ഗുരുവായൂരിൽ നൂറ്റി അറുപത് കല്യാണം, നിങ്ങൾക്ക് നൂറ്റി അമ്പത്തെട്ടാമത്തെ ടോക്കൺ. ചിലപ്പോൾ സന്ധ്യയ്ക്ക് നാല് മണിക്കായിരിക്കും, ചിലപ്പോൾ ഞായറാഴ്ച രാവിലെ.
അപ്പൊ മുഹൂർത്തം തെറ്റില്ലേ? അപ്പൊ പ്രശ്നം വരില്ലേ?
ആ ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് അതൊന്നും അത് ഭഗവാൻ അവിടെ ഏൽപ്പിച്ചോളണം.
ഉം, ഉം, ഉം. അല്ല, അപ്പൊ
ഈ ചോറൂണ് ഈ മുഹൂർത്തമൊക്കെ അവിടെ ദൈവ സമർപ്പണം.
ചോറൂണിന്റെ അല്ല, താലികെട്ടിന്റെ മുഹൂർത്തം അപ്പൊ മാറിക്കഴിഞ്ഞാല് പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
ആ ഒന്നും ചെയ്യാൻ പറ്റൂല, അങ്ങനെ കുറിച്ച് കൊടുക്കാനും പറ്റൂല. ഗുരുവായൂർ എന്ന് പറയുമ്പോൾ ഞാൻ പറയും ആവശ്യമില്ല, ദിവസം പറയാം.
ഉം, ഉം, ഉം.
നമുക്ക് വെളുത്ത പക്ഷം ദിവസം പറയാം, ദശമി തിഥി പറയാം, നല്ല നക്ഷത്രം പറയാം. ടൈം എഴുതാൻ പറ്റൂല. ഞാൻ പറഞ്ഞ ടൈമിൽ നിങ്ങളവിടെ പോയാൽ നിങ്ങൾക്ക് സമയം കിട്ടൂല. അത് അങ്ങനെ നിങ്ങൾക്ക് അവിടെ പിടിപാടുണ്ടെങ്കിൽ രാവിലെ പത്തര പതിനൊന്നര സമയം നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുമോ? നിങ്ങൾ നേടിയെടുത്തോളി. ചിലർ അങ്ങനെ എടുക്കും.
ഉം, ഉം.
അവിടെ അകത്ത് ദേവസ്വത്തിൽ ആൾ പിടിയുണ്ടെങ്കിൽ ഒരു മാസത്തിന് മുന്നേ പറഞ്ഞ് റെഡിയാക്കി ആ സമയത്തിന് ഓക്കെ ആക്കും. മറ്റുള്ളവർ എന്ത് ചെയ്യും? ഇത് ഒരു ഒരു അവസ്ഥ. അതുപോലെ ഒരു വാഹനം കയറാൻ അതിന് മുഹൂർത്തമുണ്ട്.
ഉം.
ഒരു പുതിയ സംരംഭം തുടങ്ങാൻ ഇപ്പം എന്ത് വേണം? വിവാഹത്തിന് എല്ലാം കുറിക്കുകയാണ്. എങ്ങനെ? രാവിലെ സ്വീകരണം, അത് കഴിഞ്ഞ് വധുഗ്രഹ വിവാഹ മുഹൂർത്തം, വധുഗ്രഹ പ്രവേശം, ശാന്തി മുഹൂർത്തം ഇപ്പം ആരും കുറിക്കുന്നില്ല.
ഉം. അതില്ല.
ശാന്തി മുഹൂർത്തം കുറിക്കണം. ഇന്നും തെലുങ്കാനയിലും ആന്ധ്രയിലും ശാന്തി മുഹൂർത്തം കുറി കുറിക്കുന്നുണ്ട്, തമിഴ്നാട്ടിൽ കുറിക്കുന്നുണ്ട്, ഞാൻ കുറിച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ അത് ആരും ചോദിക്കുന്നില്ല.
ഉം, ഉം. ഇവിടെ കുറിക്കുന്നില്ല.
ഇല്ല, അത് ചെയ്യണം. എന്ന് വെച്ചാൽ ചിലപ്പോൾ മൂന്ന് ദിവസം കഴിഞ്ഞായിരിക്കും പറഞ്ഞത്, ചിലപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അന്നേ ദിവസം കിട്ടും.
ഉം. ഉം.
അവർ പറഞ്ഞാൽ കേൾക്കും.
ഉം, ഉം.
ആന്ധ്രയും കർണാടക ഇവിടെ തെലുങ്കാനയും തമിഴ്നാടുകാർ പറഞ്ഞാൽ അവർ കേൾക്കും, ഇവിടെ ഉള്ളവർ കേൾക്കില്ല.
ഉം.
ആ ഇതെന്തൊരു പുതിയ ആചാരം? ഇത് പുതിയ ആചാരമൊന്നുമല്ല, പഴയ ആചാരം തന്നെ. വധുഗ്രഹ പ്രവേശം പോലെ തന്നെ ശാന്തി മുഹൂർത്തം. പിന്നെ മറു കഴിഞ്ഞ് പിന്നെ ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് പിന്നെ അമ്മേരെ വീട്ടിൽ പോണത്, അതും മുഹൂർത്തം കുറിക്കണം.
ഉം.
ഇതൊക്കെ സത്യമാണ്.
Thank you sir. നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.